Hi friends, Rudrardra2021 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നമ്മുടെ നവോത്ഥാന നായകനായ ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് കേട്ടോ. നമ്മൾ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് പഠിച്ചിരുന്നു. ഇനി അടുത്ത് നമ്മൾ ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് 1853 ഓഗസ്റ്റ് 25-നാണ്. ജന്മസ്ഥലം കൊല്ലൂർ. PSCയുടെ മാസ്റ്റർ പീസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. ഏത് വർഷമാണ് ചട്ടമ്പി സ്വാമികളുടെ ജനനം? ആ ഡേറ്റ് ഉൾപ്പെടെ ചോദിക്കും കേട്ടോ. 1853 ഓഗസ്റ്റ് 25-നാണ് ജനനം. ജന്മസ്ഥലം കൊല്ലൂരാണ്. വീട്ടുപേര് പഠിച്ചു വയ്ക്കണം. എല്ലാ നവോത്ഥാന നായകന്മാരുടെയും വീട്ടുപേര് മസ്റ്റാണ് കേട്ടോ. ഉള്ളൂർക്കോട് വീടാണ് ചട്ടമ്പി സ്വാമികളുടെ വീട്ടുപേര്. പിതാവ് വാസുദേവ ശർമ്മ, മാതാവ് നങ്ങേമ്മ. ബാല്യകാല നാമം കുഞ്ഞൻപിള്ള. ചോദിക്കുന്നതാണ് ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം എന്ത്? കുഞ്ഞൻപിള്ള എന്നാണ് കേട്ടോ, കുഞ്ഞൻപിള്ള. യഥാർത്ഥ നാമം, ബാല്യകാല നാമം വേറെ, യഥാർത്ഥ നാമം വേറെ. യഥാർത്ഥ നാമം എന്ന് പറയുന്നത് അയ്യപ്പൻ എന്നാണ്. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് 1853 ഓഗസ്റ്റ് 25-ന് കൊല്ലൂരാണ് ജന്മസ്ഥലം. കണ്ണമൂല എന്ന് പറയും, തിരുവനന്തപുരം. ഉള്ളൂർക്കോട് വീടെന്നാണ് വീട്ടുപേര്. മാതാവ് നങ്ങേമ്മയും പിതാവ് വാസുദേവ ശർമ്മയുമാണ്. ബാല്യകാല നാമം കുഞ്ഞൻ പിള്ള എന്നാണ്, കുഞ്ഞൻ പിള്ള. യഥാർത്ഥ നാമം അയ്യപ്പൻ. 1924 മെയ് 5-ാം തീയതി അദ്ദേഹം സമാധി അടഞ്ഞു. 1924 മെയ് 5-ാം തീയതി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, തിരുവനന്തപുരത്തെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചട്ടമ്പി സ്വാമികളാണ് കേട്ടോ. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാൻ. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ഗുരു തൈക്കാട് അയ്യാസ്വാമികൾ. അപ്പം ആദ്യകാല ഗുരു വേറെയാണ്, പ്രധാന ഗുരു വേറെയാണ്. സംസ്കൃതത്തിലും വേദോപനിഷത്തുകളിലും യോഗവിദ്യയിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരു സുബ്ബജടാപാടികൾ. ചട്ടമ്പി സ്വാമികളെ തമിഴ് വേദാന്ത ശാസ്ത്രം പഠിപ്പിച്ചത് സ്വാമിനാഥ ദേശികർ. ചട്ടമ്പി സ്വാമികൾ അഗ്രഗണ്യനായിരുന്ന ചികിത്സാരീതിയാണ് സിദ്ധവൈദ്യം. ചട്ടമ്പി സ്വാമിക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം വടിവീശ്വരം. മറന്നു പോകരുത്. ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം എവിടെയാണ്? വടിവീശ്വരമാണ്, വടിവീശ്വരം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ എല്ലാവർക്കും ചട്ടമ്പി സ്വാമികളെ കുറിച്ചുള്ള? സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ മാഹാത്മ്യത്തെ വിവരിച്ചു കൊടുത്തത് ചട്ടമ്പി സ്വാമികളാണ് കേട്ടോ. സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ മാഹാത്മ്യത്തെ പറ്റി വിവരിച്ചു കൊടുത്തത് ചട്ടമ്പി സ്വാമികളാണ്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ വെറും ഒരു കൊതുകാണ്. ചട്ടമ്പി സ്വാമി ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരെക്കുറിച്ചാണ്? PSC സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. സ്വാമി വിവേകാനന്ദനെ കുറിച്ചാണ് കേട്ടോ. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ ആരെക്കുറിച്ച് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ചട്ടമ്പി സ്വാമികളാണ്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനതൊരു കൊതുകെന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനെ കുറിച്ചും മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചുമാണ്. ജാതി മത വർഗ വിവേചനാതീതമായ മനുഷ്യ സമൂഹത്തിൽ ക്ഷേമവും ഐശ്വര്യവും ലക്ഷ്യമാക്കി പ്രവർത്തിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചട്ടമ്പി സ്വാമികളാണ്. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാൻ, പ്രധാന ഗുരു തൈക്കാട് അയ്യാസ്വാമികൾ, സംസ്കൃതം വേദോപനിഷത്തും പറഞ്ഞു കൊടുത്ത സുബ്രജടാപാടികൾ, തമിഴ് വേദാന്ത ശാസ്ത്രം പഠിപ്പിച്ചത് സ്വാമിനാഥ ദേശികൾ, അഗ്രഗണ്യനായിരുന്ന ചികിത്സാരീതി ചട്ടമ്പി സ്വാമികൾ അഗ്രഗണ്യനായിരുന്ന ചികിത്സാരീതി സിദ്ധവൈദ്യം. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ ഏത് എന്ന PSC ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. വിദ്യയും വിത്തവും എന്ന് പറഞ്ഞത് നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്, മറന്നു പോകരുത്. ഐറ്റം അറബിക്കടലിൽ തള്ളണമെന്ന് പറഞ്ഞത് നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി അവരുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാലും അത് നമ്മുടെ ചട്ടമ്പി സ്വാമിയാണ്. തിരുവനന്തപുരത്ത് കല്ലുവീട്ടിൽ വെച്ച് പട്ടിസദ്യ നടത്തിയ നവോത്ഥാന നായകൻ ആര് എന്ന ചോദ്യം വന്നാലും അതിന്റെ ഉത്തരവും നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. മറന്നുപോകല് പട്ടിസദ്യ. സർവ്വവിദ്യാധിരാജ എന്ന പേരിൽ അറിയപ്പെടുന്ന ചട്ടമ്പി സ്വാമികളെയാണ് കേട്ടോ. ചട്ടമ്പി സ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത് എട്ടര യോഗം. അതും PSCയുടെ സ്ഥിരം ക്വസ്റ്റ്യനാണ്. സ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത് ആരാണ് എന്നുള്ളത് എട്ടര യോഗം. ഷൺമുഖദാസൻ എന്ന് നമ്മൾ അറിയപ്പെടുന്നുണ്ട് നമ്മുടെ ചട്ടമ്പി സ്വാമികളെ. അപ്പം വിദ്യാധിരാജ, ഷൺമുഖദാസൻ എന്നൊക്കെ അറിയപ്പെടുന്നത് നമ്മുടെ ചട്ടമ്പി സ്വാമിയാണ്. ഷൺമുഖദാസൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? തൈക്കാട് അയ്യയാണ് കേട്ടോ. ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനും ചട്ടമ്പി സ്വാമി. അപ്പോൾ ചട്ടമ്പി സ്വാമിയുടെ വിശേഷണങ്ങൾ ഏതൊക്കെയാണ്? സർവവിദ്യാധിരാജ, ഷൺമുഖദാസൻ, ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ. കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്നതും ചട്ടമ്പി സ്വാമികളെയാണ്. കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെടുന്നതും നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളെ സദ്ഗുരു, പരിപൂർണ കലാനിധി, സർവജ്ഞനായ ഋഷി എന്നിങ്ങനെ വിശേഷിപ്പിച്ച അപ്പോൾ ചട്ടമ്പി സ്വാമികളെ സദ്ഗുരു എന്നും പരിപൂർണ കലാനിധി എന്നും സർവജ്ഞനായ ഋഷി എന്നുമൊക്കെ വിശേഷിപ്പിച്ചത് നമ്മുടെ ശ്രീനാരായണ ഗുരുവാണ്. അനുകമ്പനായ മധുരത്താൽ നിറഞ്ഞതായിരിക്കണം മനുഷ്യ മനസ്സ് എന്ന് ആഹ്വാനം ചെയ്തതും നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങൾ മറന്നുപോകല്. സർവവിദ്യാധിരാജ, ഷൺമുഖദാസൻ, ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ. വിശേഷിപ്പിച്ചവരെ മറക്കല്. വിദ്യാധിരാജ എന്ന എട്ടരയോഗവും ഷൺമുഖദാസൻ എന്ന തൈക്കാട് അയ്യയും വിശേഷിപ്പിച്ചു. അതുപോലെ സദ്ഗുരു എന്നും പരിപൂർണ കലാനിധി എന്നും സർവജ്ഞനായ ഋഷി എന്നും വിശേഷിപ്പിച്ചത് ശ്രീനാരായണ ഗുരുവുമാണ്. നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമിയുടെ പേരിൽ പുതിയതായി ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയെന്ന് ചോദ്യമുണ്ട്. കണ്ണമൂല, തിരുവനന്തപുരത്താണ് കേട്ടോ.
ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ജനനം 1753 ഓഗസ്റ്റ് 25, മരണം 1924 മെയ് 5. ജന്മദേശം കൊല്ലൂര്, കണ്ണമൂല, തിരുവനന്തപുരം. വീട്ടുപേര് ഉള്ളൂർക്കോട് വീട്. ബാല്യകാല നാമം കുഞ്ഞൻപിള്ളയെന്നും യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നുമാണ്. മറന്നു പോകരുത്. ഇദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം വടിവീശ്വരമാണ്. ഇദ്ദേഹത്തിന്റെ ഗുരുക്കളുടെ പേര് ഒരിക്കലും മറക്കല്ലേ. ആദ്യകാല ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാൻ, പ്രധാന ഗുരു തൈക്കാട് അയ്യാസ്വാമികൾ. തമിഴ് പഠിപ്പിച്ചത്, തമിഴ് വേദാന്ത ശാസ്ത്രം പഠിച്ച സ്വാമിനാഥ ദേശികൾ, സംസ്കൃതവും വേദോപനിഷത്തും പഠിപ്പിച്ചത് സുബ്ബജടാപാടികൾ. ഓക്കെ. ജാതി വ്യവസ്ഥയെ യുക്തിരഹിതമായ സാമൂഹിക ആചാരങ്ങളെയും എതിർത്ത നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. അയിത്തം അറബിക്കടലിൽ തള്ളണമെന്ന് പറഞ്ഞത് ആരാ? ചട്ടമ്പി സ്വാമികളാണ് കേട്ടോ. വിദ്യയും വിത്തവും തെറ്റിപ്പോകരുത്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ചട്ടമ്പി സ്വാമികളാണ്. ഇത് ഇനി ചോദിക്കാൻ കൊള്ളാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്. നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികളുടെ പേരിൽ പുതിയതായി ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയെന്നുള്ളത് കണ്ണമൂല തിരുവനന്തപുരമാണ്. അതുപോലെ അനുകമ്പനായ മധുരത്താൽ നിറഞ്ഞതായിരിക്കണം മനുഷ്യ മനസ്സ് എന്ന് ആഹ്വാനം ചെയ്ത വ്യക്തി ആരാണെന്ന് ചോദിച്ചാലും ചട്ടമ്പി സ്വാമികളാണ്. കല്ലുവീട്ടിൽ വെച്ച് പട്ടിസതി നടത്തിയത് ആരാണെന്ന് ചോദിച്ചാലും അതിന്റെ ഉത്തരവും നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ മറ്റു പ്രധാന ശിഷ്യന്മാരാണ് സ്വാമി നീലകണ്ഠ തീർത്ഥപാദർ, തീർത്ഥപാദ പരമഹംസൻ, ശ്രീരാമാനന്ദ തീർത്ഥപാദർ, പെരുന്നേലി കൃഷ്ണൻ വൈദ്യർ, വെളുത്തേരി കേശവൻ വൈദ്യർ, കുമ്പളത്ത് ശങ്കുപിള്ള. കൂട്ടുകുടുംബ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി കേട്ടോ. ആരാ ഇതുവരെ ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് നമ്മുടെ ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ശിഷ്യൻ ബോധേശ്വരനാണ് കേട്ടോ. ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്ന കേരള ഗാനത്തിന്റെ കർത്താവ് ആരാണ്? ബോധേശ്വരനാണ്. അപ്പോൾ പ്രധാന ശിഷ്യൻ ബോധേശ്വരനാണ്. ബോധേശ്വരന്റെയാണ് ജയ ജയ കോമള കേരള ധരണി. ചട്ടമ്പി സ്വാമി സ്മാരകം സ്ഥിതി ചെയ്യുന്ന പന്മന കൊല്ലത്താണ് കേട്ടോ. പന്മന ആശ്രമം നിർമ്മിച്ച ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനാണ് കുമ്പളത്ത് ശങ്കുപിള്ള. ചട്ടമ്പി സ്വാമികളുടെ സമാധി കാലത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചേർന്ന് സ്ഥാപിച്ച ക്ഷേത്രം ബാലഭട്ടാരക ക്ഷേത്രം. അദ്ദേഹത്തിന് ബാലഭട്ടാരക എന്നൊക്കെ അറിയപ്പെടത്തില്ലേ? അതുകൊണ്ട് അദ്ദേഹത്തിന് അതിനുവേണ്ടി നിർമ്മിച്ച ക്ഷേത്രമാണ് ബാലഭട്ടാരക ക്ഷേത്രം. ചട്ടമ്പി സ്വാമികളുടെ ബഹുമാനാർത്ഥം ഇരിങ്ങാലക്കുടയിൽ നിന്നും ആരംഭിച്ച മാസികയാണ് സദ്ഗുരു. സദ്ഗുരു മാസികയുടെ സ്ഥാപകൻ തച്ചുടയ കൈമളും നീലകണ്ഠ തീർത്ഥപാദരും. തെറ്റിപ്പോലെ സദ്ഗുരുവിന്റെ സ്ഥാപകനാണ് തച്ചുടയ കൈമളും നീലകണ്ഠ തീർത്ഥപാദരും. ചട്ടമ്പി സ്വാമികളുടെ ആദരസൂചകമായി ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയത് 2014 ഏപ്രിൽ 30. 2014 ഏപ്രിൽ 30. കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് 25-നാണ് കേട്ടോ. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ജീവകാരുണ്യ ദിനമായി അറിയപ്പെടുന്നു. ചട്ടമ്പി സ്വാമികളുടെ ജീവിതത്തെ ആസ്പദമാക്കി മഹാമുനി എന്ന നോവൽ രചിച്ചത് കൈതക്കൽ സോമക്കുറുപ്പ്. കൈതക്കൽ സോമക്കുറുപ്പാണ് മഹാമുനി എന്ന് പറയുന്നത്. സമാധിയിൽ ചട്ടമ്പി സ്വാമികളുടെ സമാധിയിൽ അനുശോചിച്ച് പണ്ഡിറ്റ് KP Karuppan രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ചട്ടമ്പി സ്വാമികൾ വിവേകാനന്ദനെ കണ്ടുമുട്ടിയ വർഷം 1892 എറണാകുളത്ത് വെച്ചാണ് കേട്ടോ. ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും എന്ന കൃതിയുടെ രചയിതാവ് K Maheshwaran Nair. ചട്ടമ്പി സ്വാമികൾ ജീവിതവും ദർശനവും എന്ന കൃതിയുടെ രചയിതാവ് ടോണി മാത്യു. അപ്പോൾ ചട്ടമ്പി സ്വാമികളോട് ആദരസൂചകമായി കേരള ഗവൺമെൻറ് എന്നാണ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്? 2014 ഏപ്രിൽ 30. കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്ന ദിവസം ഓഗസ്റ്റ് 25. ചട്ടമ്പി സ്വാമികളുടെ ജീവിതത്തെ ആസ്പദമാക്കി മഹാമുനി രചിച്ചത് കൈതക്കൽ സോമക്കുറുപ്പും സമാധിയിൽ അനുശോചിച്ച് പണ്ഡിറ്റ് KP Karuppan രചിച്ച സമാധി സപ്താഹവും. ചട്ടമ്പി സ്വാമികളുടെ ജീവിതവും കൃതികളും എന്ന കൃതിയുടെ രചയിതാവ് K Maheshwaran Nair. ചട്ടമ്പി സ്വാമികൾ ജീവിതവും ദർശനവും എന്ന കൃതിയുടെ രചയിതാവ് ടോണി മാത്യു. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു പോകാം, എല്ലാം ഒന്നും പഠിക്കേണ്ട, എന്നാലും കുറച്ചൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ. അല്ലാത്തത് ഏതെന്നൊരു ചോദ്യം വരും. അദ്വൈത ചിന്താ പദ്ധതി, കേരളത്തിലെ ദേശനാമങ്ങൾ, ആദിഭാഷ, അദ്വൈതവരം, മോക്ഷപ്രദീപ ഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, വേദാധികാര നിരൂപണം. എപ്പോഴും ചോദിക്കുന്നത് വേദാധികാര നിരൂപണമാണ് കേട്ടോ. വേദാന്തസാരം, പ്രാചീന മലയാളവും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. അദ്വൈത പഞ്ചരം, സർവമത സാമരസ്യം, പരമഭട്ടാര ദർശനം, ബ്രഹ്മത്വ നിർഭാസം, ശ്രീചക്ര പൂജാകൽപ്പം, ക്രിസ്തുമത നിരൂപണം, തമിഴകം, പരമശിവസ്തവം, മനോനാശം, തർക്കരഹസ്യരത്നം, ദ്രാവിഡ മാഹാത്മ്യം, ഭാഷാപത്മപുരാണം, പ്രണവവും സംഖ്യാദർശനവും, ശരീരത്വ സംഗ്രഹം, പിള്ള താലോലിപ്പ്. ഇത്രയുമാണ് കൃതികൾ. ഇതിലെ പ്രധാന കൃതികളെന്ന് പറയുന്നത് നമ്മുടെ വേദാധികാര നിരൂപണം, മോക്ഷപ്രദീപ ഖണ്ഡനം, പ്രാചീന മലയാളം, അദ്വൈത പഞ്ചരം, ക്രിസ്തുമത നിരൂപണം. ഇത്രയും കാര്യങ്ങൾ നോക്കി വെക്കണം കേട്ടോ. ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതി പ്രാചീന മലയാളം. പരശുരാമന്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന വാദത്തെ എതിർത്ത കൃതിയാണ് പ്രാചീന മലയാളം. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദിമ സമൂഹത്തിലെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച പുസ്തകമാണ് പ്രാചീന മലയാളം. പ്രാചീന മലയാളമാണ് ഏറ്റവും വലുത് കേട്ടോ. ചട്ടമ്പി സ്വാമികൾ പരിഭാഷപ്പെടുത്തിയ സുന്ദരസ്വാമികളുടെ തമിഴ് കൃതിയാണ് നിജാനന്ദ വിലാസം. മനുഷ്യ സമുദായത്തിന്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ആദിഭാഷ. അപ്പോൾ ആദിഭാഷ തമിഴാണെന്ന് പറയുന്നത് ആദിഭാഷയിലാണ് കേട്ടോ. അവർണർക്കും വേദം പഠിക്കാമെന്ന് സ്ഥാപിച്ച ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. ഇത് ചോദിക്കാറുള്ളതാണ്, എപ്പോഴും വേദാധികാര നിരൂപണം ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ക്രിസ്തുമത സഭകളുടെ പ്രവർത്തനങ്ങളെയും മതമാറ്റത്തെയും എതിർത്ത കൃതിയാണ് ക്രിസ്തുമത നിരൂപണം. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ആറാട്ട് ദിവസം പ്രസിദ്ധീകരിച്ച ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ക്രിസ്തുമത നിരൂപണം കേട്ടോ. അത് അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ആറാട്ട് ദിവസം പ്രസിദ്ധീകരിച്ച ചട്ടമ്പി സ്വാമികളുടെ കൃതി.
ക്രിസ്തുമത നിരൂപണം. ക്രിസ്തുമത നിരൂപണത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ക്രിസ്തുമത സാരവുമുണ്ട്, ക്രിസ്തുമത ഛേദനവുമുണ്ട്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയെ വിമർശിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. മറന്നുപോകല്ലേ, ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയെ വിമർശിച്ചുകൊണ്ടുള്ള ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. അഗസ്ത്യർ എന്ന തൂലികാനാമത്തിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതിയാണ് തമിഴകം. മറന്നുപോകല്ലേ. നേരത്തെ നമ്മൾ പഠിച്ചു, കുഞ്ഞൻപിള്ള എന്ന നാമധേയമുള്ള കേരളത്തിലെ നവോത്ഥാന ചിന്തകരിൽ പ്രധാനിയായിരുന്ന വ്യക്തി ആര്? ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമമാണ് കുഞ്ഞൻപിള്ള. യഥാർത്ഥ നാമമാണ് അയ്യപ്പൻ. മറന്നു പോകരുത്. അപ്പോൾ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പഠിച്ചത് 1953 ഓഗസ്റ്റ് 25-ന് ജനനം, 1924 മെയ് 5-ന് മരണം. ഉള്ളൂർക്കോട് വീടാണ് വീടിന്റെ ഗൃഹത്തിന്റെ പേര്. കണ്ണമൂലയിലാണ് ജന്മസ്ഥലം. അച്ഛനെയും അമ്മയും അറിയാലോ, നങ്ങേമയും വാസുദേവ ശർമ്മയും. അയ്യപ്പൻ യഥാർത്ഥ നാമം. വടിവീശ്വരത്ത് വെച്ചിട്ടാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചത്. സിദ്ധവൈദ്യത്തിൽ ഇദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതിയാണ്, ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. അതേപോലെ ചട്ടമ്പി സ്വാമികൾ ബ്രഹ്മാനന്ദ ശിവയോഗി വിമർശിച്ചുകൊണ്ട് എഴുതിയതാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ശിഷ്യനാണ് ബോധേശ്വരൻ. അദ്ദേഹത്തിന്റെ പേരിൽ ഗവൺമെൻറ് സ്റ്റാമ്പ് ഇറക്കിയത് 2014 ഏപ്രിൽ 30-ന്. കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായി പ്രഖ്യാപിച്ച ദിനം ഓഗസ്റ്റ് 25. അത് ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമാണ്. ചട്ടമ്പി സ്വാമികളുടെ മരണത്തെ അനുശോചിച്ച് പണ്ഡിറ്റ് KP Karuppan എഴുതിയതാണ് സമാധി സപ്താഹം. അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആസ്പദമാക്കി മഹാമുനി നോവൽ രചിച്ചത് കൈതക്കൽ സോമക്കുറുപ്പ്. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ വലിയ ടോപ്പിക്കാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും തെറ്റുകൾ എന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും മിസ്റ്റേക്കുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക, ഒന്ന് സഹായിക്കുക. എല്ലാവരെയും ലേക്കും ഇതെത്താനായിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. Tata, bye bye, see you.